മട്ടന്നൂർ പോളിടെക്നിക് കോളേജിൽ പുറത്തുനിന്നെത്തിയ വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസും നേതാക്കളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കോളേജ് അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് എത്തിയത്. കോളേജിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ നൽകുന്ന ദിവസമായിരുന്നു വ്യാഴാഴ്ച. ഇതിനിടയിലാണ് വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ കോളേജിലെത്തിയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കോളേജ് അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് എത്തുകയായിരുന്നു. തുടർന്ന് കോളേജിൽ നിന്നും പോകാൻ കൂട്ടാക്കാതിരുന്ന നേതാക്കളെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. ഇതിനിടെ പോലീസും നേതാക്കളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കസ്റ്റഡിയിലെടുത്ത എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി ശരത്ത്, ജോയൽ തോമസ്, നന്ദജ് ബാബു എന്നിവരെ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ഇവരുടെ പേരിൽ കേസെടുത്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും മട്ടന്നൂർ പോളിയിൽ സംഘർഷങ്ങൾ അരങ്ങേറിയിരുന്നു. ഈ മാസം 17-നാണ് തെരഞ്ഞെടുപ്പ്. സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ശക്തമായ സുരക്ഷ ഒരുക്കാനാണ് പോലീസ് നീക്കം. എസ്എഫ്ഐ, എബിവിപി നേതാക്കളെയാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് അറിയിച്ചു. News bureau, Mattannur.